ഹലോ, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ടൂണ ഫിഷിൻ്റെ കറിയാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ചപ്പാത്തിനെല്ലാം കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് കളറ് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിൻ്റെ കളറിലൊന്നും ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തക്കാളിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് തക്കാളി അല്ലെങ്കിൽ ഒരു തക്കാളി നിങ്ങളെ പുളിക്ക് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ കട്ടി വേണ്ടുന്നത് അതിനനുസരിച്ച് തക്കാളി ഒന്നിക്കിൽ മുറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇതിൽ പേസ്റ്റ് ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് താല്പര്യമില്ലെങ്കിൽ വഴറ്റി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ രാത്രി ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കഴിക്കാൻ കുറച്ച് നല്ല ടേസ്റ്റാട്ടോ. ഉച്ചയ്ക്ക് ചോറിനായിട്ട് കൂടുതൽ ചപ്പാത്തി, പത്തൽ അതേപോലെ പോലെ കഴിക്കാനാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അധികം നീട്ടി വെക്കുന്നൊന്നുമില്ല, ഞാൻ കുറച്ച് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ആ തക്കാളി അടിച്ച മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ടിന്നിലാണ് നമുക്ക് ഈ ഫിഷ് കിട്ടാൻ. അപ്പോൾ ഞാൻ ആ വെള്ളം, അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അത് ഞാൻ അരിപ്പയിലിട്ടിട്ട് ഒന്ന് വെള്ളം പോയിപ്പിച്ചിട്ടാണ് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കഴുകുന്നൊന്നുമില്ല കേട്ടോ. ഓൾറെഡി അത് കഴുകി ക്ലീൻ ആയിട്ടുള്ള ഉള്ള ഫിഷാണ്. അപ്പോൾ ഈ ഫിഷ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അധികം ഇളക്കി പൊട്ടിക്കാതെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ടൂണ ഫിഷിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് മീനൊന്നും ഇല്ലെങ്കിൽ ഇതേപോലെ ടിന്നെല്ലാം വാങ്ങി വെച്ചാൽ നല്ല എളുപ്പമാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.